ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, ഹാപ്പി വിഷു. അപ്പോൾ നമുക്ക് സാന്ത്വന കുടുംബത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് പോകാട്ടോ. അങ്ങനെ ആര്യൻ മിത്രയെ വഴിയിലിറക്കി വിട്ടു എന്നും പറഞ്ഞ് അമ്പലത്തിൽ ഇറക്കി വിട്ടിട്ട് അവൻ ഉത്തരവാദിത്വം ഇല്ലാതെ പോയി എന്നും പറഞ്ഞിട്ട് ബാലൻ ആര്യനെ വഴക്ക് പറയാണ് കേട്ടോ. വഴക്ക് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്തു. ആര്യനാണ് എന്താണെന്ന് മനസ്സിലാവാതെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. ശേ, അമ്പലത്തിൽ വന്നാലും അവിടെ എത്തും കുറ്റം പറയാനായിട്ട്. അതെ, അങ്കിൾ വന്നത് എനിക്ക് വേണ്ടിയിട്ടാ ആര്യ. ഹേ, നിനക്ക് വേണ്ടിയിട്ടോ? ആ, ആര്യനെ കുറ്റം പറയാൻ വേണ്ടിയിട്ടല്ല, എൻ്റെ വിഷമം കണ്ടിട്ടാ അങ്കിൾ ഇപ്പം ദേഷ്യം കാണിച്ചത്. എന്താ സംഭവിച്ചത്? അത് ആര്യൻ രാത്രി തിരിച്ചു വന്നിട്ട് പറയാം ഞാൻ. ആര്യൻ ജോലിക്ക് പോ. താൻ പ്രാർത്ഥിച്ചോ? ആ, പ്രാർത്ഥിച്ചു. അതിൻ്റെ പുണ്യം വൈകാതെ തന്നെ കിട്ടുകയും ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. പിന്നെ കാണിക്കുന്നത് കൃഷ്ണമംഗലമാണ്. കൃഷ്ണമംഗലത്ത് പ്രശ്നങ്ങൾ എരിയൂരി ഇങ്ങനെ കൊണ്ട് നടക്കുകയാണല്ലോ. അച്യുതന് ചായയൊക്കെ ആയിട്ട് രാജശ്രീ വന്നു. തലയുടെ മന്ത്രമൊക്കെ ആയിട്ടായിരിക്കും വരവ്. എന്തായാലും ആ സമയത്താണ് നമ്മുടെ അനന്തവർമ്മയും കയറി വരുന്നത്. പൂജയൊക്കെ കഴിഞ്ഞിട്ട് അമ്പലത്തിൽ പോയിട്ട് കയറി വരിക. പൂജയൊക്കെ കഴിഞ്ഞോ? ആ, കഴിഞ്ഞു രാജശ്രീ. പൂജയൊക്കെ മംഗളമായി തന്നെ നടന്നു. പക്ഷേ അമ്പലത്തിൽ വെച്ചൊരു അപശകുനത്തെ കണ്ടു. അപ്പം ഇവരുടെ അമ്മയും വന്നു കേട്ടോ. അപശകുനത്തെയോ? ആ, നമ്മൾ എഴുതി തള്ളിയ മിത്രയെ. പക്ഷേ അവളുടെ ജീവിതത്തിൽ മറക്കാത്ത രീതിയിൽ ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എൻ്റെ മകളല്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മകൾ മരിച്ചുപോയിന്ന്. അപ്പോൾ അത് ദുഷ്ടതയല്ലേ മോനെ എന്ന് അമ്മ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ ചെയ്തതല്ലേ ദുഷ്ടത, മനസ്സിലുള്ളതൊക്കെ ഞാൻ പറഞ്ഞു തീർത്തിട്ടുണ്ട്. അത് വേണ്ടായിരുന്നു ആനന്ദ എന്ന് അമ്മ ഇങ്ങനെ പറയുകയാണ്. വേണമായിരുന്നു അമ്മ, വേണമായിരുന്നു, എന്നേ വേണ്ടതായിരുന്നു എന്നറിയാമോ? അപ്പോൾ രാജശ്രീ പറഞ്ഞു, അമ്മയ്ക്ക് എത്ര കാലമായിട്ടും അയ്യോ നമ്മൾ അനുഭവിച്ചൊന്നും മനസ്സിലായില്ല അല്ലേ? സത്യത്തിൽ നമ്മുടെ വീടിനടുത്ത് അവർ താമസിക്കുന്നതേ നമ്മുടെ ഭാഗ്യവാ എന്നിങ്ങനെ പറയുകയാണ് രാജശ്രീ. അപ്പോൾ ഗോമതിയുടെ അമ്മ എന്തോ ആലോചിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. അമ്മ എന്താ ഈ ആലോചിക്കുന്നത്? അല്ല, നമ്മുടെ ഈ വീടുകൾ തമ്മിൽ എന്നെങ്കിലും ഒരുമിക്കുമോ എന്ന് ആലോചിക്കുകയായിരുന്നു. അതിനേക്കാളും എളുപ്പം സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കുമോ എന്ന് ആലോചിക്കുന്നതായിരിക്കും, അതായിരിക്കും ഇച്ചിരി കൂടെ എളുപ്പം എന്ന് രാജശ്രീ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ആനന്ദം പറഞ്ഞു, അതെ, ഇടയ്ക്കെൻ്റെ മനസ്സൊന്ന് ഇളകിയതാ, പക്ഷെ എനിക്ക് മനസ്സിലായി ആരോടും വിട്ടുവീഴ്ച കാണിച്ചിട്ടും കാര്യമില്ലാന്ന്. ആനന്ദിൻ്റെ കല്യാണം നമ്മളെ മാറ്റി നിർത്തിയിട്ടല്ലേ അവരാഘോഷിച്ചത്. അപ്പോൾ അവർ വിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾ പോവായിരുന്നോ എന്ന് അമ്മ ചോദിച്ചപ്പോൾ അത് പിന്നെയുള്ള കാര്യം, ഇത് വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ആനന്ദങ്ങ് പോ അനന്തനങ്ങ് പോവാണ്. അച്യുതനും ഈ അമ്മയോട് ഈ ഒരു രീതിയിൽ തന്നെയാണ് വർത്തമാനം പറയുന്നത്. നമ്മളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക, നമ്മളെ പറ്റിച്ചിട്ട് പോയവരെ വിട്ടുകളയുക എന്നും പറഞ്ഞുകൊണ്ട് അമ്മയോ പാവം ഇതിനിടയ്ക്ക് കിടന്നിങ്ങനെ ഉരുക. രാജശ്രീ ആണെങ്കിൽ ഇച്ചിരി എരിപിരി കയറ്റാൻ മിടിക്കും. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവിയാണ് കേട്ടോ. ദേവി അടുക്കളയിൽ ഓരോ കറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുകയാണ്, കറിക്കൊക്കെ അരിഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പതുക്കെ ആനന്ദ് ചെല്ലുകയാണ്, പമ്മി പമ്മി പമ്മി. പെട്ടെന്ന് പുറകിൽ ആനന്ദിനെ കണ്ടത് ഞെട്ടിപ്പോയിട്ടോ ദേവി. ഷു, ഇതെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? അല്ല, നീ ജോലി ചെയ്യുന്നത് നോക്കി നിൽക്കാൻ നല്ല രസം. അയ്യടാ സത്യം? അപ്പോഴേക്ക് ആനന്ദ് പറഞ്ഞു, ആ സത്യം.
എന്നാ കുറച്ച് നേരം ആനന്ദേട്ടൻ ഇവിടെ ഇരിക്കോ? ഏ, ഞാനിവിടെ നിൽക്കണോ? ആ ആനന്ദേട്ടൻ നിൽക്ക്, എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നമുക്ക് ഒരുമിച്ച് ജോലിയൊക്കെ ചെയ്യാം. ആനന്ദേട്ടൻ ആനന്ദേട്ടൻ്റെ പഴയ കഥകളൊക്കെ പറ. ഏ അല്ലെങ്കിൽ വേണ്ട, എന്നെ ആദ്യമായിട്ട് കണ്ടപ്പോൾ മനസ്സിൽ തോന്നിയത് എന്തൊക്കെയാന്ന് അങ്ങനെയൊക്കെ പറ. അങ്ങനെ പറയണോ? പറയാലോ എന്നും പറഞ്ഞുകൊണ്ട് ആനന്ദ് പറയുക, അന്ന് അമ്പലത്തിൽ വെച്ച് കാണ ആണല്ലോ ഞാൻ ദേവി ആദ്യമായിട്ട് കാണുന്നത്. സത്യത്തിൽ അമ്പലത്തിലെ ദേവി പുറത്തേക്ക് വന്നാന്ന് ഞാൻ ആദ്യം കരുതിയത്. ഒന്ന് പോവാൻ ഏട്ടാ, സത്യം സത്യം. അപ്പോഴേക്കും ഗോമതി വരികയാണ് കേട്ടോ മോളേന്ന് വിളിച്ചുകൊണ്ട്. പെട്ടെന്ന് ഇവർ ഞെട്ടി അങ്ങ് മാറി കേട്ടോ. എന്താ നീ ഇവിടെ വന്ന് നിൽക്കുന്നത്? ചുമ്മാ വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ മോളെ. ഞാൻ വന്നതേ ഇനി ഞാൻ കുറേ നേരത്തേക്ക് ജോലി ചെയ്യാം. ജോലി ചെയ്യാതിരുന്ന് എനിക്ക് ബോറടിക്കുക. അമ്മേ, ഞാൻ പറഞ്ഞിട്ടില്ലേ അടുക്കള എന്ന് പറയുന്നത് എൻ്റെ ലോകമാ. അമ്മ അങ്ങോട്ട് ചെന്നേ, അപ്പം എനിക്ക് ജോലിയൊന്നും നീ തരില്ലേ? അമ്മ പ്ലീസ് അമ്മേ, ആഹാരമൊക്കെ റെഡി ആയതിനു ശേഷം ഞാൻ അമ്മയെ വിളിക്കാം. അല്ല ഞാൻ അവനെന്തെങ്കിലും എടുത്തു കൊടുക്കട്ടെ, അതിനൊക്കെ ഞാനുണ്ടല്ലോ, അമ്മ പോ എന്നും പറഞ്ഞ് അമ്മയെ തള്ളി വിട്ടു കേട്ടോ. ശോ, ഈ അമ്മ പോയിട്ടോ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരുടെ വീണ്ടും കിന്നാരം പറയുക കേട്ടോ. ആനന്ദ് പറഞ്ഞു, അമ്മയും അടുക്കളയിൽ ജോലി ചെയ്യുന്നതാണെന്നാ എൻ്റെ ആഗ്രഹം. പക്ഷേ ഇപ്പം അമ്മ മാറിത്തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. ദേവി ആദ്യം കണ്ട കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു വരികയായിരുന്നല്ലോ എന്നും പറഞ്ഞ് ആനന്ദും ദേവിയും വീണ്ടും റൊമാൻസിലേക്ക് പോവാണ്. പഴയ കാര്യങ്ങളൊക്കെ ഓർക്കാൻ നല്ല രസമല്ലേ? ആ ആനന്ദേട്ടൻ ബാക്കി പറ. എന്നെ കണ്ടപ്പോൾ ദേവിയെ പോലെ തോന്നി. എന്നിട്ടോ? ഞാനാണെങ്കിൽ അപ്പോൾ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുകയായിരുന്നല്ലോ. ദേവിയെ കണ്ടപ്പോൾ ഒറ്റയടിക്ക് എൻ്റെ മനസ്സങ്ങോട്ട് മാറിപ്പോയി. ആണോ? ആ അതേനെ, തലമുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ച് ഒരു ദേവതയെ പോലെ എനിക്ക് തോന്നിയത് സത്യം എന്നും പറഞ്ഞ് തലയിലൊക്കെ ഒന്ന് പിടിച്ചു നോക്കുക കേട്ടോ. എന്ത് ഭംഗിയാ നിൻ്റെ തലമുടിക്ക്, നിൻ്റെ കണ്ണുകൾക്ക് എന്ത് ഭംഗിയാ, എന്താ തിളക്കം, നിൻ്റെ ചിരി കണ്ടാൽ നിലാവ് ഉദിച്ചതുപോലെ തോന്നും എന്നും പറഞ്ഞു വരുന്നുണ്ട്. രണ്ടുപേരും കൂടെ ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് നിൽക്കുന്ന സമയത്താണ് മീനാക്ഷി കയറി വരുന്നത്. പെട്ടെന്ന് മീനാക്ഷി ഞെട്ടിപ്പോയിട്ട് ഇവരെ കണ്ട് ആരാ എന്ന് ആനന്ദ് പെട്ടെന്ന് ചോദിക്കട്ടെ. എന്തെങ്കിലുമൊക്കെ പറയണമല്ലോ ആ ഒരു ആ ഒരു അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട്. ആനന്ദ് ആരാ, എന്താ, എങ്ങനെയാന്നൊക്കെ ചോദിക്കും കേട്ടോ. മീനാക്ഷി പറഞ്ഞു sorry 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 എന്നും പറഞ്ഞ് ആനന്ദ് അവിടെ നിന്ന് ഓടിട്ടോ. നമ്മുടെ മീനാക്ഷി കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുക. അല്ല ആനന്ദേട്ടൻ എന്താ പറ്റിയേ? ആ അത് അടുക്കള ജോലിയിലേ ആനന്ദേട്ടൻ വെറുതെ ആനന്ദകരമാക്കാൻ. ഓ, അടുക്കളയിൽ ജോലി ചെയ്ത് സന്തോഷിക്കാനാ അമ്മ വന്നത്. അപ്പം അമ്മയെ പുറത്താക്കിയിട്ട് ഇങ്ങനെ ആനന്ദിക്കാനായിരുന്നല്ലേ? അയ്യേ, ആനന്ദേട്ടൻ അങ്ങനെ ആനന്ദിക്കണ ടൈപ്പല്ല, വെറുതെ വന്നപ്പാ. ഉം മനസ്സിലായി മനസ്സിലായി എന്നും പറഞ്ഞ് മീനാക്ഷി തലയാട്ടിക്കൊണ്ട് പോവാ. ഏ നാറി നാണം കെട്ട് എന്നും പറഞ്ഞ് നമ്മുടെ ദേവി തലയെ കൈ വെച്ചിങ്ങനെ നിൽക്കുക കേട്ടോ.
എന്തായാലും നമ്മുടെ മിത്ര അമ്പലത്തിൽ നടന്ന കാര്യങ്ങളൊന്നും മറന്നു പോകാതെ ആ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തുകൊണ്ട് ആ ഉമ്മർത്തിങ്ങനെ ഇരിക്കുക. ഇടയ്ക്ക് കൃഷ്ണമംഗലത്തേക്ക് നോക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛൻ്റെ വാക്കുകളാണ് മിത്രയെ ആകെ സങ്കടപ്പെടുത്തിയത്. അപ്പം മീനാക്ഷി വന്നു. നടന്ന കാര്യങ്ങൾ ഓർത്തിങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യം എന്താ? എത്ര ദിവസം വിഷമിച്ചിരിക്കും? അതുപോലെ ഞാനും ഈ അവസ്ഥയിലൂടെ കടന്നു പോയതാ. അച്ഛനമ്മമാർ മാത്രം കേട്ടു അനുസരിച്ച് പറയുന്നത് മാത്രം കേട്ടു അനുസരിച്ച് നിന്ന് അവരുടെ അത്രയും നമ്മളെ സ്നേഹിക്കുന്നവരാരും ഉണ്ടാവില്ല. പക്ഷേ അച്ഛനമ്മമാരെ നിഷേധിച്ച് സ്വന്തമായി ജീവിക്കാൻ ഇറങ്ങിപ്പെട്ട പുറപ്പെട്ട അവരുടെ അത്രയും നമ്മൾ വെറുക്കുന്നവർ വേറെ ഉണ്ടാവില്ല. അതൊരു വിധിയാ, വിധി. ദേ ഒരു ദിവസം അവർ നമ്മളെ മനസ്സിലാക്കും, ഉൾക്കൊള്ളുകയും ചെയ്യും. അതുവരെ മനസ്സിനെ കുറച്ച് ശാന്തമായിട്ട് വെക്കാൻ നീ ശീലിക്കണം എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുക കേട്ടോ. അപ്പോഴാണ് വേറൊരു ചേച്ചി വരുന്നത് മിത്രയെന്ന് വിളിച്ചുകൊണ്ട്. ആ ചേച്ചി വാ ഇരിക്ക്. അതേ ഞാൻ ഇരിക്കാനൊന്നും വന്നതല്ല, ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നതാ. ഇനി മുതൽ ട്യൂഷൻ നടത്തുന്നില്ല എന്ന് പറഞ്ഞോ? ആ പറഞ്ഞിരുന്നു. എൻ്റെ മോനെ രേണു ചേച്ചിയാ ഇവിടെ ചേർത്തത്. കുട്ടികളെ സ്റ്റേറ്റ് ഫസ്റ്റും ക്ലാസ് ഫസ്റ്റും ഒക്കെ ആക്കുന്ന വാഗ്ദാനം കൊടുത്തു എന്ന് ചേച്ചി പറഞ്ഞല്ലോ. എന്നിട്ടിപ്പോൾ ഒരു ദിവസം കൊണ്ട് ട്യൂഷൻ നിർത്താന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? ഏ ഫീസ് കുറഞ്ഞു പോയതുകൊണ്ടാണോ ട്യൂഷൻ നിർത്തണത്? ഏ നിങ്ങളുടെ ചെറിയച്ഛൻ പറഞ്ഞ ഫീസ് തരാമെന്ന് ഞങ്ങൾ സമ്മതിച്ചാണല്ലോ. അയ്യോ ചേച്ചി, ഫീസൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? അത് ഇവിടുത്തെ അച്ഛൻ ട്യൂഷൻ നടത്തണ്ടെന്ന് പറഞ്ഞു. ആ ധർമ്മൻ കുറേ പറഞ്ഞിട്ടാ ഞങ്ങൾ ട്യൂഷന് ചേർത്തത്. മിത്ര ട്യൂഷൻ തുടങ്ങുകയും ചെയ്തു. അല്ല, ബാലൻചേട്ടന് ഇഷ്ടമല്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനാ ട്യൂഷൻ തുടങ്ങിയത്? അത് അങ്കിളിന് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, കുട്ടികൾക്ക് പാഠം പറഞ്ഞു കൊടുക്കുന്നതിൽ അങ്കിളിന് സന്തോഷമേ ഉള്ളൂ. പക്ഷേ കോളേജിൽ പോയിട്ട് വന്നിട്ട് പിന്നെ ട്യൂഷൻ എടുത്ത് കഷ്ടപ്പെടണ്ടെന്ന് അങ്കിൾ പറയുന്നത്. അതുകൊണ്ടാ, വേറൊന്നുമല്ല. സോറി ചേച്ചി, ഇത് കുറച്ച് കഷ്ടം കേട്ടോ. കുട്ടികളുടെ പഠിത്തമാണ് നീ കാരണം അലങ്കോലമായത്. ഇനി എവിടെ കൊണ്ട് ഞാൻ ചേർക്കും ഓരോ തലവേദനകൾ എന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. ഇനി രേണു ചേച്ചി വന്ന് രേണു ചേച്ചിയുടെ വക ചീത്തയും കിട്ടുമല്ലേ മിത്രേ എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അച്ഛനെ കുറച്ചുകൂടെ ആലോചിച്ച് തീരുമാനം എടുക്കായിരുന്നു. അന്തസ്സായിട്ടും അഭിമാനത്തോടെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കണമെന്ന് തീരുമാനിക്കുന്ന ആ എപ്പോഴും വാചകമടിക്കുന്ന ആളാ. അച്ഛൻ ചെയ്തത് തീരെ ശരിയായില്ല. അങ്കിളിന് പക്ഷേ ഞാൻ കഷ്ടപ്പെടണ്ടെന്നുള്ള ചിന്തയാണ്. നേരിട്ട് പറയുന്നത് വേറെയാണെങ്കിലും മനസ്സിലിരിക്കുന്നത് അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നിയത്. അങ്കിളിന് നമ്മുടെ മേലെ സ്നേഹമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. എൻ്റെ വീട്ടുകാർ ഞാൻ ജീവിച്ചിരിപ്പില്ല, അവരുടെ മനസ്സിൽ ഞാൻ മരിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്കിൾ ഓടി വന്നു. ആരോ പറഞ്ഞറിഞ്ഞിട്ട് വന്നതാണ്. ഞങ്ങളുണ്ട് നിൻ്റെ കൂടെ, ഈ കുടുംബം മുഴുവനുണ്ടെന്ന് വിഷമിക്കണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. ഞാൻ ആദ്യമായിട്ട് ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ പോലും ആര്യനെ വഴക്ക് പറഞ്ഞതല്ലാതെ എന്നോടൊന്നും പറഞ്ഞില്ല. എല്ലാ വലിയ പ്രശ്നങ്ങളിലും അങ്കിൾ നമ്മുടെ കൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കില്ലേ? ചെറിയ കാര്യങ്ങളിലുള്ള പിടിവാശി നമ്മൾ മറക്കുന്നതും അതുകൊണ്ടാ. ആ ശരിയാ, നീ പറഞ്ഞത് ശരിയാ. അതേ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴും ഭയങ്കര ദേഷ്യമായിരുന്നു. പക്ഷെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണെന്ന് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. അന്ന് മുതൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി.
അതുപോലെ ആ ഒരു സമയത്തൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്തത് അച്ഛനായിരുന്നു. ആ സമയത്ത് അച്ഛനായിരുന്നു ആശ്വാസം. അതുകൊണ്ടാണ് അത് മനസ്സുകൊണ്ട് അച്ഛനെ വെറുക്കാൻ പറ്റാത്തത് എന്ന് മീനാക്ഷി ഇങ്ങനെ പറയുക കേട്ടോ. പിന്നെ കാണിക്കുന്നത് രാത്രിയിൽ ബാലന് ഗോമതി കിടക്കാനായിട്ട് റൂമിലേക്ക് വെള്ളമൊക്കെ ആയിട്ട് കയറി വരികയാണ്. ബാലനും ഉണ്ട്. ആ ബാലേട്ട കിടക്കാൻ പോവാണോ? പിന്നെ കിടക്കാതെ നീ എന്താ ഉറങ്ങുന്നില്ലേ? ആ ഉറങ്ങണം, കുറച്ചു നേരം സംസാരിച്ചിട്ട് ഉറങ്ങാം. ഓ ആയിക്കോട്ടെ, സംസാരിക്ക്. കടയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് ബാലേട്ടാ? ആ കച്ചവടം നടത്തി നടത്തി കൈയും കാലും ഒക്കെ വലിയുന്ന പോലെ ക്ഷീണമാണ്. അതുമാത്രമാണോ ഇപ്പോഴത്തെ ചൂട്? അല്ല, അയലൊക്കത്ത് നിന്റെ കൂട്ടുകാരി ഉണ്ടല്ലോ സരള, അവരെ ഇപ്പം കാണാറില്ലേ? ആ ഇന്ന് കുറേ നേരം സംസാരിച്ചു, കറിവേപ്പില ഒടിക്കാൻ വന്നായിരുന്നു. അല്ല, സരളയുടെ മരുമക്കളുടെ പോരൊക്കെ ഇപ്പോഴും ഉണ്ടോ? അയ്യോ അതേ ഉള്ളൂ. സരളേച്ചി ഈ പറയുക, ഇവിടുത്തെ കുട്ടികളൊക്കെ സ്വന്തം ഇഷ്ടത്തിന് കല്യാണം കഴിച്ചാണെങ്കിലും മഹാലക്ഷ്മിയെ പോലുള്ള മരുമക്കളാണല്ലോ വന്ന് കയറിയിരിക്കുന്നേന്ന്, അതെൻ്റെ ഭാഗ്യാണെന്ന്. ആ സത്യമല്ലേ ബാലേട്ടാ? ഏ മീനുവും മിത്രയും എത്ര നല്ല മരുമക്കളാ. അതെന്താ ദേവിക്കെന്താ കുഴപ്പം? ഓ ദേവിയല്ലേ പൂജാമുറിയിലെത്തി പൂജിക്കാനല്ലേ പറ്റുള്ളൂ എന്ന് ഗോമതി. നീ എന്തടി കളിയാക്കുവാണോ? എനിക്ക് ചുമ്മാ തമാശ പറഞ്ഞതല്ലേ. ദേവി മോളെ നമ്മൾ കണ്ടുപിടിച്ച പെൺകുട്ടിയല്ലേ. ആ പക്ഷേ മീനു മിത്രയും അങ്ങനെ അല്ലല്ലോ. അപ്പോഴേക്കും ബാലൻ ഉറക്കം വന്ന് തുടങ്ങി കേട്ടോ. എന്തായാലും അവർ ഈ കുടുംബത്തോട് ചേർന്നിണങ്ങി പോകുന്നുണ്ടല്ലോ, അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ ബാലൻ പറഞ്ഞാ അവരങ്ങനെ നിൽക്കുമ്പം നമ്മളും അങ്ങനെ തന്നെ നിൽക്കണ്ടേ. ബാലൻ വീണ്ടും ഉറക്കം വരുന്നതായിട്ട് വായിക്കോട്ടെ വിടുക കേട്ടോ. നീ എന്താ ഗോമതി പറയുന്നത്? അല്ല, ഞാൻ പറയുന്നതൊക്കെ ബാലേട്ടൻ അറിയാം, എന്നാലും പറയാം. ബാലൻ ഉറക്കം തൂങ്ങാൻ തുടങ്ങിയേ. ബാലൻ പതുക്കെ തൂങ്ങാൻ തുടങ്ങുന്നത് ഗോമതി കണ്ടു. ബാലേട്ടാ എവിടെ? ബാലേട്ടൻ ഉറക്കം തൂങ്ങി തുടങ്ങി. ബാലേട്ടാ എന്താ? ഏ ഞാൻ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങുവാണോ? ക്ഷീണമാ എൻ്റെ ഗോമതി, നീ ഞാൻ അറിയാതെ ഉറങ്ങിപ്പോകുന്നതാ. എനിക്ക് ബാലേട്ടനോട് സംസാരിക്കണ്ടേ? ആ ഞാൻ ഉറങ്ങുന്നില്ല, നീ പറ. എനിക്കറിയാം, രാവിലെ എഴുന്നേറ്റ ഉടനെ നടത്തം, പത്രം വായന, അത് കഴിഞ്ഞാൽ ഉടനെ ഒരുങ്ങി കടയിൽ പോകും. രാത്രി കട രാത്രി ഉറങ്ങാൻ കിടക്കും. നേരത്തെ ആണെങ്കിൽ ഉച്ചയ്ക്ക് വരുമായിരുന്നു. ഞാനിപ്പം എപ്പോഴാ ഒന്ന് വർത്താനം പറയുക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോമതി വഴക്കുണ്ടാക്കുക. നീ പിണങ്ങല്ലേ? അതെ, മൂത്ത മരുമോള് ചോറും പൊതിഞ്ഞു കെട്ടി അങ്ങോട്ടേക്ക് വരുന്നുണ്ടല്ലോ. നീ എന്തിനാ എപ്പോഴും അവളെ കുറ്റം പറയുന്നത്? ദേവി മോള് ഭക്ഷണം കൊണ്ടുവരുന്നതുകൊണ്ട് എത്ര സമയം ലാഭമെന്നറിയോ? എന്നാ ഞാൻ കൊണ്ട് ചോറ് കൊണ്ടുതരാം. ഗോമതി, നിനക്ക് വേറെ ജോലിയില്ലേ, അത് നോക്കിയാൽ മതി. ചോറ് കൊണ്ടുവരുന്ന കാര്യം ദേവി മോള് ചെയ്തോളും. ദേ ബാലേട്ട, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേവി ഭക്ഷണം കൊണ്ടുവരുന്നത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. നിനക്കിഷ്ടപ്പെടുന്നില്ലെങ്കിൽ വേണ്ട, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. ഗോമതി ഞെട്ടി. നിനക്ക് എന്താ കുഴപ്പമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഗോമതി. ദേ ദേവി മോള് ചോറ് കൊണ്ടുവരുന്നതുകൊണ്ട് എനിക്ക് കഷ്ടപ്പാട് കുറവാണ്. അവർ ചെറുപ്പം മുതലേ അച്ഛൻ ആഹാരം കൊണ്ട് കൊടുത്ത് ശീലിച്ചതാ, ആ ഓർമ്മയിലാ കൊണ്ടുവരുന്നത്. നല്ല കാര്യല്ലേ?
ആ പിന്നെ നല്ല കാര്യം, നീ ഇതിനെ വളച്ചു കെട്ടി കുശുമ്പാക്കി മനസ്സിൽ വെച്ച് ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ വന്ന് കിടക്കാൻ നോക്ക്, എനിക്ക് ഉറക്കം വരുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ കയറി കിടക്കുകയും ചെയ്തു. ഓഫ്, ഇതെന്തൊരു കഷ്ടമാ, ഞാൻ സംസാരിച്ച് കഴിഞ്ഞില്ല. ആ കുറച്ചു നേരം നീ തനിയിരുന്ന് സംസാരിക്ക്, ആ ലൈറ്റോ ഓഫ് ചെയ്തേരെ, അവളുടെ ഒരു തലയണ മന്ത്രം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലൻ അങ്ങോട്ട് കിടന്നു കേട്ടോ. എന്തായാലും നമ്മുടെ മിത്ര ഇങ്ങനെ കാത്തിരിക്കുകയാണ് പുറത്ത്. ആര്യൻ ഇതുവരെ എത്തിയില്ല കേട്ടോ. ശേ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു. പക്ഷേ വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് ആണേ. അപ്പോഴാണ് ധർമ്മൻ അങ്ങോട്ടേക്ക് വരുന്നത്. ആ കൊച്ചച്ച ആര്യൻ ഇതുവരെ വന്നില്ലല്ലോ. അയ്യോ സമയം പതിനൊന്നര ആയല്ലോ, അമ്മ ഫുള്ള് ഫോൺ വിളിച്ച് നോക്കിയോ? ആ സ്വിച്ച് ഓഫ് ആന്നാ പറയുന്നത്. അങ്ങനെ ഫോൺ ഓഫാക്കി വെക്കാറില്ലല്ലോ, അതാ എൻ്റെ ടെൻഷൻ. മോള് പേടിക്കണ്ട, അവനിങ്ങ് വരും. അല്ല ഇത്രയും ലേറ്റ് ആവാറില്ല, അങ്ങ് ഏറ്റവും പോയാൽ പത്തര അല്ലേ പത്തേ മുക്കാൽ. അത് ചിലപ്പോൾ ജോലി കൂടുതലായി കാണും, നീ അറിയില്ലല്ലോ, പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ. എവിടെ ചെന്നൊന്ന് അന്വേഷിക്കും. അപ്പോൾ പുറത്ത് കൊളുമ്പിൽ കേൾക്കുകയാണ്, അവനായിരിക്കും മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ധർമ്മം ചെന്ന് കതക് തുറക്കുകയാണ്. എടാ നീ ഇതെവിടെ പോയതാര്യ? എനിക്ക് ജോലിയില്ലേ മാമ. എന്നാലും താമസിച്ച എന്താ? അതെ ഞാൻ ഓഫീസ് ജോലിയല്ല ചെയ്യുന്നത്, ക്ലോക്ക് നോക്കി ഇറങ്ങാനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെന്ന് വരും. എടാ ഒരു പെണ്ണില്ലേ ഇവിടെ, അവളാകെ പേടിച്ചു പോയി. അത് ഫോൺ ഓഫല്ലായിരുന്നോ? അത് ചാർജ് തീർന്നു പോയതാ. എന്നാ ആര്യം പോയി ഫ്രഷ് ആയിട്ട് വാ, ഞാൻ ആഹാരം എടുക്കാം. അപ്പോഴേക്കും നമ്മുടെ ബാലൻ എഴുന്നേറ്റ് വന്നു കേട്ടോ. നിക്ക് മോളെന്താ കിടന്നില്ലേ? അത് അപ്പം ധർമ്മൻ പറഞ്ഞു ആര്യൻ ഇപ്പോഴാ വന്നത്, സമയം എത്രയെന്ന് നോക്കിയടാ. അത് പതിനൊന്ന് നാൽപ്പത്. ആ ഇതെന്താ സത്രമാണോന്ന് ചോദിക്കും ഇവനോട്, പോകും തോന്നുമ്പോൾ വരാനും പോകാനും. അപ്പോൾ ഒരു ജോലി ചെയ്യുമ്പോൾ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറും എന്ന് ആര്യം പറഞ്ഞപ്പം അതെ ആരെവിടെ പോയാലും കുഴപ്പമില്ല, പത്ത് മണിക്ക് മുന്നേ വീട്ടിൽ കയറിക്കോണം. ആര്യം പറഞ്ഞു അങ്ങനെയൊന്നും വരാൻ പറ്റിയെന്ന് വരില്ല. പറ്റൂല്ലോ എന്ന് ആരും ചോദിച്ചില്ല, പത്ത് മണിക്ക് മുമ്പ് വന്നിരിക്കണം, വന്നില്ലെങ്കിൽ ഇവിടെ കതക് പൂട്ടും, പിന്നെ മുറ്റത്തൂടെ തെരപ്പാര നടക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ബാലൻ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. Thank you.